തൃശൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുപ്പിച്ച് ബിജെപി. സ്ഥാനാർത്ഥി പര്യടനം രണ്ടാം നാളിലേക്ക് കടക്കുമ്പോൾ എൻഡിഎ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയെ ഹൃദയത്തിൽ സ്വീകരിക്കുകയാണ് വോട്ടർമാർ. ബഹുജന പങ്കാളിത്തത്തോടെയുള്ള ഓരോ പ്രചാരണ പരിപാടികളിലും ചർച്ചയാകുന്നത് വികസനമാണ്. ആ വികസനം സുരേഷ് ഗോപിയിലൂടെ സാധ്യമാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് തൃശൂരിലെ ജനങ്ങളും.
ഇന്നലെ ചേർപ്പ് മണ്ഡലത്തിൽ നടന്ന സുരേഷ് ഗോപിയുടെ പര്യടനം ഇരുമുന്നണികളെയും അമ്പരപ്പിച്ചു. ഓരോ സ്ഥലങ്ങളിലും സുരേഷ് ഗോപിയെ സ്വീകരിക്കാനും വിജയാശംസകൾ നേരാനും രാഷ്ട്രീയ ഭേദമന്യേ നിരവധി പേരാണ് എത്തിച്ചേർന്നത്. ഇന്ന് തൃശൂർ നഗരം ചുറ്റിയുള്ള പര്യടനമാണ്. രാവിലെ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നിന്നും ആരംഭിക്കുന്ന പര്യടനം ശക്തൻ മാർക്കറ്റിലും തുടർന്ന് വിവിധ മേഖലകളിലുള്ള സ്ഥാപനങ്ങളിലുമെത്തും. എല്ലാ വോട്ടർമാരോടും സ്ഥാനാർത്ഥിക്ക് പറയാനുള്ളത് തൃശൂരിലെ വികസനത്തെ പറ്റിയാണ്. ശക്തൻ മാർക്കറ്റ് നവീകരിച്ചതുൾപ്പെടെ നിരവധി കാര്യങ്ങൾ സുരേഷ് ഗോപി ചെയ്തിരുന്നു. അവിടേക്ക് സുരേഷ് ഗോപി എത്തുമ്പോൾ ജനങ്ങൾക്കും പ്രതീക്ഷയേറുകയാണ്. ഇതിനോടകം മണ്ഡലം ചുറ്റി വന്ന LDF സ്ഥാനാർത്ഥിയായ VS സുനിൽകുമാറിന് പ്രതീക്ഷിച്ച ജനസ്വീകാര്യത ലഭിക്കാതെ പോയതിൽ മുന്നണി ആത്മവിശകലനത്തിലാണ്. അതേസമയം പ്രഖ്യാപനമുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ സ്നേഹ സന്ദേശയാത്ര നടത്തുന്ന TN പ്രതാപനോട് വികസനം എവിടെയാണെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. ഇരുമുന്നണികളും വോട്ടിനായി ഒപ്പമോടാൻ ശ്രമിക്കുമ്പോൾ മോദിയുടെ ഗ്യാരണ്ടിയിൽ പൊതുജനങ്ങളെ ഒപ്പം ചേർത്തുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ പര്യടനം. janam, തൃശൂർ.